മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ജോഷ്വയുടെ പുസ്തകം പത്തൊൻപതാം അധ്യായം. ശിമെയോൻ. രണ്ടാമത്തെ നറുക്ക് ശിമെയോൻ ഗോത്രത്തിലെ കുടുംബങ്ങൾക്ക് വീണു. യൂദാഗോത്രത്തിന്റെ അതിർത്തിക്കുള്ളിലായിരുന്നു അവരുടെ ഓഹരി. അവർക്ക് ലഭിച്ച പ്രദേശങ്ങൾ ഇവയാണ്: Beersheba, Sheba, Moladah, Hazar Shual, Balah, Ezem, Eltolad, Bethul, Hormah, Ziklag, Beth Marcaboth, Hazar Susah, Beth Lebaoth, Sharuhen എന്നീ പതിമൂന്ന് പട്ടണങ്ങളും അവയുടെ ഗ്രാമങ്ങളും. എൻറിമ്മോൻ, എഥെർ, ആശാൻ എന്നീ നാല് പട്ടണങ്ങളും അവയുടെ ഗ്രാമങ്ങളും. ബാലാത്ത്ബേർ, നെഗെബിലെ രാമാ വരെയുള്ള ഈ പട്ടണങ്ങളും അവയുടെ ചുറ്റുമുള്ള ഗ്രാമങ്ങളും ഇതിൽ ഉൾപ്പെടുന്നു. ശിമെയോൻ ഗോത്രത്തിന് കുടുംബക്രമമനുസരിച്ച് ലഭിച്ച അവകാശമാണിത്. ശിമെയോൻ ഗോത്രത്തിന്റെ അവകാശം യൂദായുടെ ദേശത്തിന്റെ ഒരു ഭാഗമായിരുന്നു. യൂദാഗോത്രത്തിന്റെ ഓഹരി വളരെ വലുതായിരുന്നതിനാലാണ് അവരുടെ അതിർത്തിക്കുള്ളിൽ ശിമെയോൻ ഗോത്രത്തിന് അവകാശം ലഭിച്ചത്. സെബൂലൂൺ. സെബൂലൂൺ ഗോത്രത്തിലെ കുടുംബങ്ങൾക്ക് മൂന്നാമത്തെ നറുക്ക് വീണു. അവരുടെ അതിർത്തി സാരീദ് വരെ നീണ്ടുകിടക്കുന്നു. അവിടെനിന്ന് അത് പടിഞ്ഞാറോട്ട് നീങ്ങി മാറേയാലിൽ എത്തി ദാബേശെത്ത് വരെ ചെന്ന് യൊക്നെയാമിന് കിഴക്കുള്ള അരുവിവരെ എത്തുന്നു. സാരീദിൽനിന്ന് കിഴക്കോട്ടുള്ള അതിർത്തി കിസ്ലോത്ത് താബോറിന്റെ അതിർത്തിയിലെത്തുന്നു. അവിടെനിന്ന് ദബാറാത്തിലേക്കും തുടർന്ന് യാഫിയാവരെയും എത്തുന്നു. അവിടെനിന്ന് കിഴക്കോട്ട് പോയി ഗത്ത് ഹേഫെറിലും എത്ത് കാസീനിലും എത്തി റിമ്മോനിലൂടെ നേയായുടെ നേരെ തിരിയുന്നു. വീണ്ടും വടക്ക് ഹന്നത്തോനിലേക്ക് തിരിഞ്ഞ് യിഫ്താഹേൽ താഴ്വരയിൽ അവസാനിക്കുന്നു. Kattath, Nahalal, Shimron, Idalah, Bethlehem എന്നിവ ഉൾപ്പെടെ ആകെ പന്ത്രണ്ട് പട്ടണങ്ങളും അവയുടെ ഗ്രാമങ്ങളും ഉണ്ടായിരുന്നു. ഈ പട്ടണങ്ങളും അവയുടെ ഗ്രാമങ്ങളുമാണ് സെബൂലൂൺ ഗോത്രത്തിന് കുടുംബക്രമമനുസരിച്ച് അവകാശമായി ലഭിച്ചത്. യിസ്സാക്കർ. യിസ്സാക്കർ ഗോത്രത്തിലെ കുടുംബങ്ങൾക്ക് നാലാമത്തെ നറുക്ക് വീണു. അവരുടെ പ്രദേശങ്ങൾ Jezreel, Chesulloth Shunem, Hapharaim, Shion, Anaharath, Rabbith, Kishion, Ebez, Remeth, Engannim, En Haddah, Bethpazzez എന്നിവയായിരുന്നു. ഇതിന്റെ അതിർത്തി താബോർ, ഷഹസൂമ, ബേത്ത്ശേമെശ് എന്നിവിടങ്ങളിൽ എത്തി ജോർദാനിൽ അവസാനിക്കുന്നു. അങ്ങനെ പതിനാറ് പട്ടണങ്ങളും അവയുടെ ഗ്രാമങ്ങളും ഉണ്ടായിരുന്നു. യിസ്സാക്കർ ഗോത്രത്തിന് കുടുംബക്രമമനുസരിച്ച് പട്ടണങ്ങളോടും ഗ്രാമങ്ങളോടും കൂടി ലഭിച്ച അവകാശമാണിത്. ആശേർ. ആശേർ ഗോത്രത്തിലെ കുടുംബങ്ങൾക്ക് അഞ്ചാമത്തെ നറുക്ക് വീണു. അവരുടെ ദേശം താഴെ പറയുന്നവയാണ്: Helkath, Hali, Bethel, Achshaph, Allammelech, Amad, Mishal. അതിർത്തി പടിഞ്ഞാറ് കാർമലും ഷിഹോർ ലിബ്നത്തും സ്പർശിക്കുന്നു. അത് കിഴക്ക് അത് കിഴക്കോട്ട് ബത്ത്ദാഗോനിലേക്ക് പോയി നെയീയേലിനും ബത്ത്-ഏമെക്കിനും വടക്ക് യിഫ്താഹേൽ താഴ്വരയും സെബൂലൂണും സ്പർശിക്കുന്നു. വീണ്ടും വടക്കോട്ട് പോയി Cabul, Ebron, Rehob, Hammon, Kanah എന്നിവിടങ്ങളിലൂടെ മഹാനഗരമായ സീദോനിലെത്തുന്നു. പിന്നീട് അത് റാമായിൽ കോട്ടകളാൽ ചുറ്റപ്പെട്ട ടൈർ പട്ടണത്തിലെത്തി ഹോസായിലേക്ക് തിരിഞ്ഞ് കടൽ വരെയെത്തുന്നു. Mahlab, Achzib, Ummah, Aphek, Rehob ഇവയുൾപ്പെടെ ഇരുപത്തിരണ്ട് പട്ടണങ്ങളും അവയുടെ ഗ്രാമങ്ങളും അവർക്കുണ്ടായിരുന്നു. ആശേർ ഗോത്രത്തിന് കുടുംബക്രമമനുസരിച്ച് പട്ടണങ്ങളോടും ഗ്രാമങ്ങളോടും കൂടി ലഭിച്ച അവകാശമാണിത്. നഫ്താലി. നഫ്താലി ഗോത്രത്തിലെ കുടുംബങ്ങൾക്ക് ആറാമത്തെ നറുക്കു വീണു. അവരുടെ അതിർത്തി ഹേലെഫിൽ സനാനീമിലെ ഓക്കുവൃക്ഷങ്ങളുടെ ഇടയിൽനിന്നു തുടങ്ങി ആദാമിനെക്കബ്, യബ്നേൽ എന്നിവിടങ്ങളിലൂടെ ലാക്കും കടന്ന് ജോർദാനിലെത്തുന്നു. അവിടെനിന്ന് പശ്ചിമഭാഗത്തുള്ള അസ്നോത്ത് താബോറിലേക്ക് തിരിഞ്ഞ് ഹൂക്കോക്കിലെത്തി തെക്ക് സെബൂലൂണിനെയും പടിഞ്ഞാറ് ആശേറിനെയും കിഴക്ക് ജോർദാനു സമീപം യൂദായെയും തൊട്ടുകിടക്കുന്നു. കോട്ടയുള്ള പട്ടണങ്ങൾ Ziddim, Zer, Hammath, Rakkath, Chinneroth, Adamah, Ramah, Hazor, Kedesh, Edrei, Enhazor, Iron, Migdalel, Horem, Beth Anath, Bethshemesh എന്നിവയാണ്. അങ്ങനെ ആകെ പത്തൊൻപത് പട്ടണങ്ങളും അവയുടെ ഗ്രാമങ്ങളും. നഫ്താലി ഗോത്രത്തിനു കുടുംബക്രമമനുസരിച്ച് പട്ടണങ്ങളോടും അവയുടെ ഗ്രാമങ്ങളോടും കൂടി ലഭിച്ച അവകാശമാണിത്. ദാൻ. ദാനിന്റെ ഗോത്രത്തിലെ കുടുംബങ്ങൾക്ക് ഏഴാമത്തെ നറുക്കു വീണു. അവരുടെ അവകാശം താഴെ പറയുന്നവയാണ്: Zorah, Eshtaol, Irshemesh, Shaalabbin, Aijalon, Ithlah, Elon, Timnah, Ekron, Eltekeh, Gibbethon, Baalath, Jehud, Beneberak, Gath Rimmon. ജോപ്പയ്ക്ക് എതിർവശത്തു കിടക്കുന്ന പ്രദേശവും മേയാർക്കോൻ, റാക്കോൽ എന്നിവയും. തങ്ങളുടെ ദേശം നഷ്ടപ്പെട്ടപ്പോൾ ദാൻ ഗോത്രം ലേശെമിനെതിരെ യുദ്ധംചെയ്തു. അത് പിടിച്ചടക്കി. അവരെ നശിപ്പിച്ച് അത് സ്വന്തമാക്കി അവിടെ വാസമുറപ്പിച്ചു. പൂർവപിതാവായ ദാനിന്റെ ഓർമ്മ നിലനിർത്താൻ ലേശെമിന് ദാൻ എന്ന് പേരിട്ടു. ദാൻ ഗോത്രത്തിന് കുടുംബക്രമമനുസരിച്ച് ഈ പട്ടണങ്ങളും അവയുടെ ഗ്രാമങ്ങളും അവകാശമായി ലഭിച്ചു. ഈ സ്ഥലമെല്ലാം അവകാശമായി വീതിച്ചുകഴിഞ്ഞപ്പോൾ ഇസ്രായേൽ മക്കൾ നൂനിന്റെ മകനായ ജോഷ്വയ്ക്ക് തങ്ങളുടെ ഇടയിൽ ഒരു ഭാഗം അവകാശമായി കൊടുത്തു. അവൻ ചോദിച്ച എഫ്രയീമിന്റെ മലമ്പ്രദേശത്തുള്ള തിമ്നത്ത്-സേരാ പട്ടണം കർത്താവിന്റെ കല്പനയനുസരിച്ച് അവന് കൊടുത്തു. അവൻ ആ പട്ടണം പുതുക്കിപ്പണിത് അവിടെ വാസമുറപ്പിച്ചു. പുരോഹിതനായ എലെയാസാരും നൂനിന്റെ മകനായ ജോഷ്വയും ഇസ്രായേൽ ജനത്തിന്റെ ഗോത്രത്തലവന്മാരും ശീലോയിൽ സമാഗമകൂടാരത്തിന്റെ കവാടത്തിൽ കർത്താവിന്റെ മുമ്പിൽവച്ച് വീതിച്ചുകൊടുത്ത അവകാശങ്ങളാണിവ. അങ്ങനെ അവർ ദേശവിഭജനം പൂർത്തിയാക്കി.